നമസ്കാരം, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയോട് കൂടിയിട്ടുള്ള വ്യക്തിയാണ്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2020 വരെ ഈ വ്യക്തിക്ക് കേട്ടിട്ടില്ലായിരുന്നു. 2024 LPSA അധ്യാപികയാണ്. അതായത് കഴിഞ്ഞ LPSA notification വന്ന 2019-ലാണ് KTET നിർബന്ധമാക്കിയ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ. 2020 വരെ കേട്ടിട്ടില്ലായിരുന്നു. ഇന്ന് 2024 LPSA school അധ്യാപികയാണ്. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനു മുൻപായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു അശ്വതി രാജേഷിനെ. അപ്പൊ welcome Aswathy. അപ്പോ പേടിച്ചിരിക്കുകയാണ്, വളരെ കൂളായിട്ടിരുന്നോളൂ. 2020 വരെ കേട്ടിട്ടില്ല. എപ്പോഴായിരുന്നു അശ്വതി TTC കഴിഞ്ഞ?
TTC കഴിഞ്ഞത് 2014-ലാണ്.
2014 TTC കഴിഞ്ഞു. ആ
അത് കഴിഞ്ഞിട്ട് ഡിഗ്രി BA English literature ആയിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ മാരേജ് കഴിഞ്ഞ് 2 കുട്ടികളുണ്ടായി. അത് കഴിഞ്ഞിട്ട് LPUP apply ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ KTET ഇല്ല.
KTET നിർബന്ധമാക്കി.
അപ്പോഴും നിർബന്ധമാക്കി, അത് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നേരെ പോയി KTETന് അപ്ലൈ ചെയ്തു.
ആ, ഏത് വർഷം എഴുതി KTET?
2020-ലാണ് KTET എഴുതിയത്.
കോവിഡിന്റെ ഒക്കെ സമയമായിരുന്നു അല്ലേ?
ആ സമയത്ത്
കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നോ?
ചെറുതായിരുന്നു.
എത്ര പ്രായം ഉണ്ടായിരുന്നു?
ഒരാൾക്ക് 4 വയസ്സും ഒരാള് 1 വയസ്സായിട്ടില്ലായിരുന്നു.
ആ, അപ്പൊ KTET എഴുതി
KTET എഴുതി ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്തു.
ക്ലിയർ ചെയ്തു. ഏത് കാറ്റഗറി ആയിരുന്നു എഴുതിയത്?
1ഉം 2ഉം രണ്ടും ഒരുമിച്ചാണ് എഴുതിയത്.
1ഉം 2ഉം എഴുതി.
ഒറ്റ ഡേ ആയിരുന്നു, ഒരു ദിവസമായിരുന്നു.
ഓക്കെ. അപ്പൊ KTET എഴുതി ക്ലിയർ ചെയ്തു. പിന്നെ എങ്ങനെയാണ് 2024-ൽ, അതായത് ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് റണ്ണിങ് ആണ്, 2019 നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വന്ന റാങ്ക് ലിസ്റ്റ് 2022 നിലവിൽ വന്നു, അത് റണ്ണിങ് ആണ്. ആ ലിസ്റ്റിൽ നിന്നല്ല അശ്വതി ഇന്ന് അധ്യാപികയായിരിക്കുന്നത് അല്ലെ?
ഇല്ല ഇല്ല,
ഇന്ന് 2024 അശ്വതി അധ്യാപികയാണ്. എങ്ങനെയാണ് ആ ഒരു ട്വിസ്റ്റ് ഒന്ന് പറയാമോ? പ്രതീക്ഷിച്ചിരുന്നോ?
അത് ഉടനെ ഒരു NCA notification വന്നിട്ടുണ്ടായിരുന്നു.
yes. ആ
എറണാകുളം NCA. അതിൽ ഒറ്റ വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ ആ വേക്കൻസി 3ആയി.
ആ
ആ മൂന്നാമത്തെ ആളാണ് ഞാൻ.
ഓ, അതായത് 2020 KTET എഴുതുമ്പോ അടുത്ത LPUPക്ക് ട്രൈ ചെയ്യാമെന്നായിരുന്നു അല്ലേ മനസ്സിൽ?
അപ്പോഴ് തന്നെ അടുത്ത LPUPക്ക് വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ അപ്പോൾ പെട്ടെന്നായിരുന്നു NCA notification വന്നത്. അതിന് അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്തു. വളരെ സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചു.
പഠിച്ചു. സിലബസ് നോക്കി തന്നെ പഠിച്ചു.
സിലബസ് നിർബന്ധമാക്കിയ ആദ്യത്തെ പരീക്ഷയായിരുന്നു അല്ലേ?
ആദ്യം
അതായത് സിലബസ് മാറ്റങ്ങളുള്ള സിലബസ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു സിലബസ് ആയിരുന്നു.
ഇംഗ്ലീഷ് കൂട്ടിച്ചേർത്തു.
കൂട്ടിച്ചേർത്തു. ഓക്കെ. അപ്പം എങ്ങനെ പഠിച്ചു? എങ്ങനെ അത്, അല്ലെങ്കിൽ അത് എങ്ങനെ ആ ഒരു സിലബസ് എത്ര നാളുകൊണ്ട് പഠിച്ചു? കുട്ടികൾ വളരെ ചെറുതായിരുന്നു അല്ലേ?
ചെറുതായിരുന്നു. അത് കുട്ടികൾ ഇളയാളെ നഴ്സറിയിലാക്കി, മൂത്ത ആള് സ്കൂളിൽ പോണുണ്ടായിരുന്നു.
ആ,
പിന്നെ അവർ ആ സ്കൂളിൽ പോണ സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. സിലബസ് എടുത്ത് വെച്ച് നോക്കിയിട്ട് തന്നെ അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് ചെയ്ത് നോട്ട്സ് ഉണ്ടാക്കിയാണ് പഠിച്ചത്.
ഓക്കെ. അശ്വതിയുടെ സ്ഥലം പാറശാലയാണ് അല്ലേ?
ആ, പാറശാല.
ട്രിവാൻഡ്രം പാറശാലയാണ് സ്ഥലം. എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു 2020-ൽ KTET നേടുമ്പോൾ ഇനിയൊരു LPSA, അതായത് ഇപ്പൊ റണ്ണിങ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ ഇനിയും ഉദ്യോഗാർത്ഥികൾ കയറിയിട്ടില്ല, അല്ലെങ്കിൽ സർവീസിലായിട്ട് കയറിയിട്ടില്ല, അതിനു മുൻപേ ഒരു NCA notification എഴുതി അവരെക്കാളും ഒക്കെ മുൻപേ സർവീസിൽ കയറാൻ പറ്റുമെന്ന് എപ്പോഴെങ്കിലും മനസ്സിൽ ചിന്തിച്ചിരുന്നോ?
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ആ,
തീരുമാനിച്ചതെന്ന് വെച്ചാ അടുത്ത LPUPക്ക് മുമ്പ് ഒരു ട്രയലായിട്ട് എഴുതി നോക്കാം, അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് എഴുതിയത്.
യെസ്. ആ, എഴുതിയത് തേർഡ് റാങ്ക് ആയിരുന്നു അല്ലെ?
ആ, തേർഡ് റാങ്ക്.
അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ അല്ലെ?
ആ, ഒരു വേക്കൻസി ഉണ്ടായിരുന്നു.
എറണാകുളം ജില്ലയിൽ ഒരു വേക്കൻസി. അപ്പോഴും എന്താ പറയാ, അത് പഠിക്കാൻ അതിലൊരു പ്രചോദനം തോന്നാൻ എന്ത് കാരണമായിരുന്നു ഉണ്ടായിരുന്നത്?
ഹസ്ബൻഡ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ആ, ഹസ്ബൻഡ് സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യാണ്.
ഓക്കെ. ആ, ഹസ്ബൻഡ് നന്നായി സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ എങ്ങനെ എന്തെല്ലാം ലൈക്ക് ആ പഠനത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു?
പിന്നെ സിലബസ് നോക്കിയിട്ട് ആദ്യം സിലബസ് നമ്മൾ പഠിച്ചേ പറ്റൂ. അതുകൊണ്ട് അതിനെ ഒന്ന് നോക്കി എല്ലാ മേഖലയും ഒന്ന് ടച്ച് ചെയ്തു. പിന്നെ ഇംഗ്ലീഷ് ആദ്യമായിട്ട് കൂട്ടിച്ചേർത്ത പരീക്ഷയായിരുന്നു.
പരീക്ഷയായിരുന്നു,
പിന്നെ ഇംഗ്ലീഷിൽ ചെറിയ BA English ആയിരുന്നതുകൊണ്ട് അത് കിട്ടി.
വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോയി.
വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ സയൻസ് ആയിരുന്നു, +1 +2 സയൻസ് ആയിരുന്നു. അതുകൊണ്ട് മാത്സിനും വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ കറണ്ട് അഫയേഴ്സും GKയും ആയിരുന്നു. GK score ചെയ്യാൻ കുറച്ച് സ്കോർ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ കറണ്ട് അഫയേഴ്സും കുറെ സ്കോർ ചെയ്തു. ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ,
അതെ അതെ.
എല്ലാ ചാനലിലും ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുമായിരുന്നു.
ഓക്കെ. അപ്പം ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ പ്രചോദനമാവേണ്ടത് ഇപ്പോഴും KTET clear ചെയ്യാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലെ? പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ KTET പ്രത്യേകത എന്ന് പറയുന്നത് 2024 ഡേറ്റ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷന് മുൻപേ തന്നെ എന്ത് സംഭവിച്ചു? KTETന്റെ റിസൾട്ട് വന്നില്ല. ഒത്തിരി പേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഒരുപാട് പേര് പാസ്സായി, കുറച്ചുപേരും കൂടി പാസ്സാവാനുണ്ട്. മെയിൽ KTET പ്രതീക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു പ്രചോദനമാണ് അശ്വതി അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ നിൽക്കെ അതിനുശേഷം KTET എഴുതി NCA notification വഴി പരീക്ഷ എഴുതി ഇതാ ഇപ്പൊ സർവീസിലാണ്. അപ്പൊ വീണ്ടും എത്രയും പെട്ടെന്ന് KTET clear ചെയ്യേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കണം, ശരിയല്ലേ? KTET clear ചെയ്യുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാൻഡിഡേറ്റ് സാധാരണ ഒരു സക്സസ് സ്റ്റോറിയിൽ നിന്നും എല്ലാം വ്യത്യസ്തമാണ്. 28 വയസ്സേ ഉള്ളൂ അല്ലെ? 28 വയസ്സിലാണ് അശ്വതി സർവീസിലേക്ക് കയറിയിരിക്കുന്നത്. എന്താണ് ഇനിയുള്ള KTET clear ചെയ്യാനുള്ള ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്?
KTET അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ PSC exam വെച്ച് നോക്കുമ്പോൾ KTET അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്തെന്ന് വെച്ചാൽ നെഗറ്റീവ് വരുന്നില്ല.
യെസ്.
നമ്മളൊരു 100 120 മാർക്ക് ഒന്ന് എയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും, നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.
അത് നമുക്ക് സിമ്പിളാണ്. PSC exam വെച്ച് നോക്കുമ്പോൾ നമുക്ക് സിമ്പിളാണ്. ആ സിലബസ് ഒന്ന് നോക്കി വെച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോ KTET പെട്ടെന്ന് ക്ലിയർ ചെയ്യുക അല്ലെ?
അതാണ് ആദ്യം ചെയ്യാൻ.
KTET കുട്ടികൾക്ക് അറിയില്ല കേറ്ററ്റിന്റെ സ്കോപ്പ് എന്തോരമാണെന്ന്. അവരുടെ മുന്നിൽ ഒരു പക്ഷേ KTET category 1 and 2 കഴിഞ്ഞാൽ LPSA UPSA മാത്രമാണ്. പക്ഷെ അതല്ല, കേറ്ററ്റിന്റെ സ്കോപ്പ് വളരെ വളരെ കൂടുതലാണ്. KTET എന്ന് പറയുമ്പോൾ നമുക്കിന്ന് ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ പോലും KTET വേണം അല്ലെ?
കേട്ടിട്ട് വേണം.
സോ KTET എന്ന് പറയുന്ന വളരെ ശരിക്കും പറഞ്ഞ ഒരു നിർബന്ധിത യോഗ്യതയാണ്. അപ്പൊ ആ ഒരു യോഗ്യതയിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യാം. അപ്പൊ ഇപ്പൊ ആരെങ്കിലും മടിച്ചിരിക്കുന്നുണ്ടോ KTET ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനി കുറച്ചും കൂടി കഴിയട്ടെ എന്ന് ചിന്തിക്കുന്നവരോട് ദാ ഇതല്ല ഇതിന്റെ കാര്യം, കൃത്യമായിട്ട് ഇപ്പോഴേ കേറ്ററ്റിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതിന് ഇതിലും നല്ലൊരു ഉദാഹരണം ഞങ്ങൾക്ക് കാണിച്ചു തരാനില്ല അല്ലേ അശ്വതി? ഇപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു കേറ്ററ്റിന് എന്തുകൊണ്ടാണ് അന്ന് KTET clear ചെയ്യാത്ത? 2014 TTC കഴിഞ്ഞ ഒരാളാണ് അല്ലെ? എന്തുകൊണ്ടാണ് 2019-20 വരെ കേറ്ററ്റിനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത് എന്തുകൊണ്ടാ?
TTC കഴിഞ്ഞിട്ട് പ്രൊഫഷനിലോട്ട് കയറണമെന്നില്ലായിരുന്നു.
ഓ
പോയി ഡിഗ്രി എടുത്താൽ മതി എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഡിഗ്രി എടുത്തു. പിന്നെ ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കിയില്ല.
ആ
പിന്നെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആണ് LP UP ആ ഒരു അറിവുണ്ടായപ്പോഴാണ് നേരെ പോയി അപ്ലൈ ചെയ്യാൻ നോക്കി. അപ്പോൾ KTET ഇല്ലാതെ നടക്കൂല എന്ന് മനസ്സിലായി.
ആ
പിന്നെ നേരെ പെട്ടെന്ന് പോയി ഒരു KTET നേടിയെടുത്തു.
ഓക്കെ. അപ്പൊ KTET എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അശ്വതി കുറച്ചധികം നാള് ഫ്രണ്ട്സുമായിട്ടൊക്കെ ടച്ചില്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
കോണ്ടാക്ട് കുറവായിരുന്നു.
അപ്പൊ അത് തന്നെയാണ് അവിടുത്തെ. ഇപ്പൊ നിങ്ങൾ ഒരുപാട് പേര് TTCയും B.Ed ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരെ പലരുടെയും പ്രശ്നം ഇതാണ്, TTC B.Ed ഒക്കെ കഴിഞ്ഞൊരു കല്യാണം
നമ്മൾ പിന്നെ ഫാമിലി ലൈഫിലോട്ട് അങ്ങ് പോയപ്പോ പിന്നെ ഫ്രണ്ട്സുമായിട്ട് കോണ്ടാക്ട് കുറഞ്ഞു.
കുറഞ്ഞു. അപ്പൊ പലതിന്റെയും ആവശ്യകത നമ്മൾ അറിയാതെ പോവുകയാണ്. അപ്പൊ ആ ഒരു കോണ്ടാക്ട്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, ഇതിന്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് KTET clear ചെയ്യുക. കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? LPSA ഒക്കെ ഹെൽപ്ഫുൾ ആയിരുന്നോ?
നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ
ഇതിന്റെ റിസൾട്ടൊക്കെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ, അനാലിസിസ്, എക്സാം അനാലിസിസ്. ആ
അതിലാണ് ഞാൻ നോക്കിയത്.
കീ നോക്കിയത് എത്ര മാർക്ക് ഉണ്ടായിരുന്നു അപ്പൊ തന്നെ?
അപ്പോഴ് 53 ആയിരുന്നു.
ഓക്കെ, അപ്പൊ തന്നെ ഉറപ്പായിരുന്നു അല്ലെ ഏകദേശം ലിസ്റ്റിൽ കയറും എന്നുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ കണ്ടില്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, നമ്മൾക്ക് എല്ലാത്തിലും ഒരു മുൻവിധിയുണ്ട് പലപ്പോഴും കുട്ടികൾക്ക്. ഇനിയിപ്പോ KTET കിട്ടിയില്ല, ഇനി അടുത്ത KTET ആവട്ടെ, അല്ലെങ്കിൽ അടുത്ത LPUP ഇനി ചാൻസ് ഉള്ളൂ.
അതിനു മുമ്പേ NCA notifications ഒരുപാട് വരും.
യെസ്, അതെ. അപ്പം ഒന്നല്ല, നമുക്ക് ഒരുപാട് NCA notification വന്നു.
ഉണ്ടായിരുന്നു.
ട്രിവാൻഡ്രം വന്നു, തൃശ്ശൂർ വന്നു, എറണാകുളം വന്നു.
തൃശ്ശൂരില് 7 പേരാണ് കയറിയത് NCA തൃശ്ശൂരില്.
ആ തൃശ്ശൂർ, ട്രിവാൻഡ്രത്ത് 70-ലധികം അഡ്വൈസസ് പോയി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒത്തിരി അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും ഉണ്ട്. ഒന്നേ വേണ്ടൂ, KTET എന്ന കടമ്പ ഒന്ന് കടന്നു കിട്ടുക അല്ലെ? HSA ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ HSA ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത് HSAക്ക് മുമ്പായിട്ടുള്ള ലാസ്റ്റ് KTET ആണ്. ഈ വർഷം HSA notification ഉണ്ടാവും. HSAക്ക് മുമ്പായിട്ടുള്ള ലാസ്റ്റ് KTET ആണ്. ഉഷാറായിട്ട് പഠിക്കുക. മെയിൽ ഈ പരീക്ഷ വരുന്നുണ്ട്. എല്ലാവരും KTET നേടിയെടുക്കുക അല്ലെ? അപ്പൊ തന്നെ വലിയൊരു കടമ നമ്മൾ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും അതിന് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Competitive Cracker-ന്റെ പുതിയ ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട് KTET-ന്റെ. കൂടുതൽ വിവരങ്ങളായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇത്രയും നേരം നമ്മളോടൊപ്പം ചിലവഴിച്ച അശ്വതിക്ക് thank you so much Aswathy.
Thank you ma'am.
Thank you.